വീണ്ടും എൻ്റെ മലയാള പ്രേക്ഷകരെ കാണാൻ പോകുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് നല്ലൊരു കഥാപാത്രത്തോടു കൂടിയാകുന്നതിൽ അതിലുപരി സന്തോഷമുണ്ട്. എന്നാൽ നല്ലൊരു കഥാപാത്രത്തിന് വേണ്ടി വാണി ചേച്ചി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അല്ല. എൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ സിനിമ മാറ്റിവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് തിരിച്ചു വന്നപ്പോൾ നല്ലൊരു കഥാപാത്രമായി, ഒരു നിമിത്തത്തോടു കൂടി നല്ലൊരു കഥാപാത്രമായി എന്ന് മാത്രം. കാരണം ഞാൻ ത്രില്ലർ ക്രൈം പടങ്ങളുടെ ഭയങ്കര ഒരു ആരാധികയാണ്. അപ്പോൾ എന്നോട് ഇവർ വിളിച്ച് കഥ പറഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ ത്രെഡ് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചിത്രം ചെയ്യാം എന്ന് കരുതി. എൻ്റെ ക്യാരക്ടറിനെ പോലെ തന്നെ ബാബുവേട്ടൻ്റെ ക്യാരക്ടർ നിങ്ങൾ മായാമോഹിനി, സോൾട്ട് ആൻഡ് പെപ്പർ, അല്ലെങ്കിൽ ഈ അടുത്ത് വന്ന ജോജിയിലെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ബാബുവേട്ടൻ്റെ നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു നല്ലൊരു ക്യാരക്ടറായിരിക്കും ബാബുവേട്ടൻ്റെ ഈ പടത്തിൽ. അപ്പോൾ മാന്നാർ മത്തായി വന്നതിന് ശേഷം അത് അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് തന്ന നിങ്ങളുടെ സപ്പോർട്ടും പ്രോത്സാഹനവും ചെറുതല്ല, അത് എന്നും ഉണ്ടായിരിക്കണം. കാരണം റിയലിസ്റ്റിക് ആയിട്ടുള്ള പടങ്ങൾ മാത്രം കാണുന്ന മലയാള പ്രേക്ഷകരുടെ ഇടയിൽ കുറച്ച് റിയലിസ്റ്റിക് അല്ലാത്ത ക്യാരക്ടറുകൾ ചെയ്ത് കയ്യടി വാങ്ങിച്ചിട്ടുള്ളതാണ്. അതുപോലുള്ള പ്രോത്സാഹനവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടായിരിക്കുക. ഇതിനെന്നെ വിളിച്ച ഡയറക്ടറിനും പ്രൊഡ്യൂസേഴ്സിനും എല്ലാവർക്കും പ്രേക്ഷകർക്കും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Thank you so much. Thank you.